കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡ് പൂർണ്ണമായും തകർന്നു. റോഡിന് വശത്ത് സ്ഥാപിച്ച ഇലക്ട്രിക് പോസ്റ്റും ചരിഞ്ഞ് നിലം പതിക്കുന്ന അവസ്ഥയിലായതോടെ റോഡിലൂടെയുള്ള ഗതാഗതം അപകടകരമായി.
പാലക്കാട് ചുണ്ണാമ്പുതറ രാംനഗർ കോളനിയിലെ സർവീസ് റോഡാണ് പൈപ്പ് പൊട്ടിയുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ പൂർണ്ണമായും ഇല്ലാതായത്. ചരിഞ്ഞു നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതോടെ എഴുപത്തിനാല് വീടുകളിലേക്കുള്ള വെള്ളവും വെളിച്ചവുമില്ലാതായി.
ആറുമാസമായിട്ട് ഇത് തന്നെയാണ് ഇവിടെ പ്രശ്നം. വലിയ വണ്ടികൾ പോകുന്ന വഴിയായതുകൊണ്ട് ഞങ്ങൾ നിരന്തരം കോളനിക്കാരും ഞങ്ങളും വാട്ടർ അതോറിറ്റിയിൽ പറയുന്നുണ്ട്, അത് എത്രയും പെട്ടെന്ന് അത് പാച്ച് ചെയ്യണം, പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം. കുറേ പേര് അവിടെ വീടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞങ്ങളും ചെയർപേഴ്സണോട് കോളനിക്കാരെ എല്ലാവരും കൂടി കംപ്ലൈൻറ്റ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിൽ പോയി പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് അവർ ശരിയാക്കി തരാമെന്ന് പറ പറഞ്ഞു. പറയണ മുമ്പ് ഇങ്ങനത്തെ ഒരു പ്രശ്നമായി. ഇനി വലിയൊരു അപകടം വരേണ്ടതായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി രണ്ട് മൂന്ന് വണ്ടികൾ കടന്നു പോയ ശേഷമാണ് ഈ പോസ്റ്റ് വീണത്. അപ്പം പിന്നെ അപ്പം തന്നെ കെ എസ് ഇ ബിയിൽ അറിയിക്കുകയും ചെയ്തു. അവർ വന്ന് ലൈൻ ഓഫാകുകയും ചെയ്തു. പക്ഷേ ഇന്നലെ രാത്രി തൊട്ട് ഇതുവരയ്ക്കും വെള്ളവും ഇല്ല, കറണ്ടും ഇല്ല. മൊത്തം വയസ്സായ ആൾക്കാരെല്ലാവരും ഇപ്പോൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പൈപ്പ് ലീക്കാക്കില്ല, പൈപ്പ് മൊത്തം മാറ്റണം. വലിയൊരു പൈപ്പാണ് പൊട്ടിയിരിക്കുന്നത്.
പട്ടിക്കര ബൈപ്പാസിൽ നിന്നും ചുണ്ണാമ്പുതറ മേൽപ്പാലത്തിലേക്കുള്ള എളുപ്പവഴി കൂടിയാണ് രാംനഗർ കോളനിയിലെ സർവീസ് റോഡ്. തകർന്ന റോഡ് പുനർനിർമ്മിക്കാനായി എഴുപത്തിയേഴ് ലക്ഷം രൂപ വാട്ടർ അതോറിറ്റി നൽകണമെന്ന നിർദ്ദേശം ദേശീയപാത അതോറിറ്റി നൽകിയിട്ടുണ്ടെങ്കിലും പാലിക്കപ്പെട്ടിട്ടില്ല. പൈപ്പിൽ ചെറിയ തോതിൽ ചോർച്ച കണ്ടപ്പോൾ തന്നെ പ്രദേശവാസികൾ പരാതി നൽകിയെങ്കിലും അധികൃതർ ചെവിക്കൊണ്ടില്ല. K S E B, water authority എന്നിവരുടെ റോഡ് വെട്ടിപ്പൊളിക്കലിൽ ഇത് നാലാം തവണയായാണ് റോഡ് തകരുന്നത്.